നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. തച്ചോളി ഒതേനൻ എന്ന കഥയുടെ കുഞ്ഞിപ്പൊന്നിയുടെ സ്വയംവര നായകൻ എന്ന കഥയിലേക്ക് ഞാൻ എൻ്റെ കഥാപ്രേമികളെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അണ്ടലൂർ ശ്രീരാമദേവ ക്ഷേത്ര മാഹാത്മ്യത്തെക്കുറിച്ച് കേട്ടപ്പോ അവിടെ ചെന്ന് ദർശനം നടത്തണമെന്ന് ഒതേനന് ആഗ്രഹം തോന്നി. ആ വിവരം ചാപ്പനോട് പറഞ്ഞപ്പോ അതൊരു നല്ല വിചാരമാണെന്ന് അയാളും സമ്മതിച്ചു. എന്നാൽ അതീവ സാഹസികനും പ്രശസ്തനുമായ തച്ചോളി ഒതേനൻ സ്വന്തം രൂപത്തിൽ അത്തരത്തിലൊരു യാത്ര പോകുന്നത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയേക്കാമെന്ന് ചാപ്പൻ അഭിപ്രായപ്പെട്ടു. ആലോചിച്ചപ്പോ ചാപ്പൻ പറഞ്ഞത് ശരിയാണെന്ന് ഒതേനനും തോന്നി. ചാപ്പ, നിന്റെ ബുദ്ധി കൊള്ളാം. എന്നാൽ ഏതു വേഷത്തിലാണ് പോകേണ്ടതെന്ന് നീ തന്നെ തീരുമാനിക്കൂ, ഒതേനൻ പറഞ്ഞു. ആ സുന്ദര കളേബരനായ ഒരു നമ്പൂതിരി യുവാവായി വേഷം കെട്ടിയാലോ? കണ്ടാച്ചേരി ചാപ്പൻ അഭിപ്രായപ്പെട്ടു. ചാപ്പ, അതെന്താ ഞാൻ നമ്പൂതിരി യുവാവായി വേഷം കെട്ടണമെന്ന് നിനക്ക് ഇത്ര നിർബന്ധം? അല്ല, നമ്പൂതിരിയാവുമ്പോ എവിടേക്കും സ്വതന്ത്രമായി കയറി ചെല്ലാം. ചെല്ലുന്നിടത്തൊക്കെ നല്ല സ്വീകരണം കിട്ടുകയും ചെയ്യും. ഊട്ടുപുരകളിലെല്ലാം കയറി മൃഷ്ടാന്നമായി സദ്യ ഉണ്ണുകയും ചെയ്യാം. കാര്യം ശരി തന്നെ, പക്ഷേ ആളെ തിരിച്ചറിഞ്ഞാൽ നല്ല പൂശ് കിട്ടുമല്ലോ, ഒതേനൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, നല്ല വരവേൽപ്പും ഒരു ഒന്നാം തരം ഊണും സുഖസൗകര്യങ്ങളും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് അക്കൂട്ടത്തിൽ രണ്ട് പൂശും കൂടി കിട്ടിയാൽ സഹിക്കാവുന്നതല്ലേ ഉള്ളൂ, ചാപ്പനും ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാര്യം കൊള്ളാം, അങ്ങനെയെങ്കിൽ അങ്ങനെ. പക്ഷേ നിനക്ക് ചേരുന്ന വേഷം എന്താണാവോ? അല്ല, തിരുമനസ്സാകുമ്പോ ഒരു സേവകനും അത്യാവശ്യമാണല്ലോ. അടിയൻ അവിടത്തെ വെറ്റിലച്ചെല്ലം സൂക്ഷിപ്പുകാരനായിക്കൊള്ളാം, ഒതേനന്റെ മുമ്പിൽ വായ് പൊത്തി നിന്നുകൊണ്ട് ചാപ്പൻ പറഞ്ഞു. അങ്ങനെ അടുത്ത നാൾ കുളിച്ചു തൊഴുത് ലോകനാർക്കാവിലമ്മയോട് പ്രാർത്ഥിച്ച് ഇരുവരും യാത്രയ്ക്കൊരുക്കം തുടങ്ങി. കാതിൽ ചുവപ്പുകൽ വില്ലുകടുക്കനും കഴുത്തിൽ രുദ്രാക്ഷം കെട്ടിയ മുത്തുമാലയും ഒതേനനെ അണിയിച്ച ചാപ്പൻ മൂന്നിഴകളുള്ള പൂണൂലണിയിച്ച് കസവുള്ള സോമൻ തറ്റുടുപ്പിച്ച് കഴുത്തിൽ മഞ്ഞ നിറമുള്ള അംഗവസ്ത്രവും നെറ്റിയിൽ മൂന്ന് ഭസ്മവരകളും നടുവിലായി ചന്ദനക്കുറിയും അതിനുമീതെ ഒരു കുങ്കുമപ്പൊട്ടും കൂടിയായപ്പോ തച്ചോളി ഒതേനക്കുറുപ്പെന്ന ചെറുപ്പക്കാരൻ അതിയോഗ്യനായ ഒരു ബ്രാഹ്മണ യുവാവായി മാറി. ആ പ്രത്യേക ചന്തം അല്പം അകലെ മാറി നിന്ന് നോക്കി രസിച്ചുകൊണ്ട് ചാപ്പൻ പറഞ്ഞു, ഹായ് ഹായ്, തച്ചോളി മാണിക്കോത്തില്ലത്തെ ബ്രഹ്മദത്തൻ നമ്പൂതിരി കാഴ്ചയ്ക്ക് അസലായിരിക്കണൂട്ടോ എന്ന് പറഞ്ഞിട്ട് ചാപ്പൻ പൊട്ടിച്ചിരിച്ചു. ഇനിയിപ്പോ വെറ്റിലച്ചെല്ലവുമായി കുഞ്ഞിരാമൻ കൂടി വന്നാൽ ഇശി നേരത്തെ അങ്ങ് പുറപ്പെടാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് തച്ചോളി ഒതേനനും ചിരിച്ചു. ഹാവൂ, അടിയനിപ്പം ഒരുങ്ങി വന്നേക്കാമേ എന്ന് പറഞ്ഞ് മുറിക്കുള്ളിലേക്ക് കയറിപ്പോയ ചാപ്പൻ അകത്തെ കോണകം പുറത്ത് കാണുമാറുള്ള ഒറ്റമുണ്ടുടുത്ത് കഴുത്തിലൊരു ചുട്ടിത്തോർത്തുമിട്ട് കയ്യിൽ വെറ്റിലച്ചെല്ലവുമായി ഭവ്യതയോടെ ഇറങ്ങി വന്നു. ആ, എന്നാപ്പോ എന്താത്ര അമാന്തം കുഞ്ഞിരാമ? രാഹുകാലം കഴിഞ്ഞൂലോ, എന്നാ പുറപ്പെട്ടോളുക പുറപ്പെട്ടോളുക. ഉവ്വ ഉവ്വ, റാൻ അടിയൻ അടിയൻ. അങ്ങനെ പല തമാശകളും പറഞ്ഞ് അവർ യാത്രയായി. വഴിയോരത്ത് നിന്നിരുന്ന പലരും നമ്പൂതിരി യുവാവിനെയും അദ്ദേഹത്തിൻ്റെ വെറ്റിലപ്പെട്ടി സൂക്ഷിപ്പുകാരനെയും ആശ്ചര്യത്തോടെ നോക്കി നിന്നു. അങ്ങനെ ബഹുദൂരം യാത്ര ചെയ്ത് അവർ മലയോര പ്രദേശമായ ചെരിഞ്ചല്ലൂർ എന്ന ദേശാതിർത്തിയിൽ എത്തിച്ചേർന്നു. അന്ന് ആ ചെറുദേശം വാണിരുന്നത് കുറിച്യർ സമുദായത്തിൽപ്പെട്ട പൊന്നാതിരി എന്ന വീരയോദ്ധാവായിരുന്നു. അയാൾ തൻ്റെ കരബലത്താൽ വെട്ടിപ്പിടിച്ചെടുത്തതായിരുന്നു ആ ദേശം. ആണായി പിറന്നവരെല്ലാം ആയോധന കലകളിൽ അഗ്രഗണ്യരായിരിക്കണം എന്നുള്ളതായിരുന്നു അയാളുടെ സിദ്ധാന്തം. അതിനായി ദേശത്തിൻ്റെ നാനാഭാഗങ്ങളിലും അങ്കക്കളരികൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ ഏകപുത്രിയായ കുഞ്ഞിപ്പൊന്നിയെ വേൾക്കുന്നവൻ വീരധീര പരാക്രമിയായിരിക്കണമെന്ന് പൊന്നാതിരിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അക്കാര്യത്തിൽ പിതാവിൻ്റെ തീരുമാനം തന്നെയായിരുന്നു കുഞ്ഞിപ്പൊന്നിയുടേതും. അവൾക്ക് 16 വയസ്സ് പൂർത്തിയായതോടെ പൊന്നാതിരി സ്വയംവരത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. ചില പ്രത്യേക മത്സരങ്ങൾ അതിനായി ഏർപ്പെടുത്തുകയും മത്സരങ്ങളിൽ വിജയിക്കുന്ന വീരന് കുഞ്ഞിപ്പൊന്നിയെ കൈപിടിച്ച് കൊടുക്കുന്നതായിരിക്കുമെന്ന് വിളംബരപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ വേഷപ്രച്ഛന്നരായി ചെരിഞ്ചല്ലൂർ ദേശത്തു വന്നെത്തിയ തച്ചോളിയൊതേനനും ചാപ്പനും ഈ വിചിത്ര സ്വയംവരത്തെക്കുറിച്ചറിഞ്ഞു. നടക്കാനിരിക്കുന്നത് വീരോചിതമായ ശക്തി പരീക്ഷണങ്ങളായിരുന്നതിനാൽ അതിൽ പങ്കെടുക്കണമെന്ന് ഒതേനന് ഒരാഗ്രഹം തോന്നി. ഹേയ് കുഞ്ഞിരാമ, നമുക്ക് മത്സരവേദിയിലേക്ക് പോവാം, തരപ്പെട്ട അതിലൊന്ന് പങ്കെടുക്കുകയും ചെയ്യാം, ചാപ്പനോട് പറഞ്ഞു. ഹേയ്, അതിന് വിരോധമൊന്നുമില്ല, എങ്കിൽ ആയിക്കോളുക, അവിടുന്ന് മുമ്പ് നടന്നോളുക, അടിയൻ പിന്നാലെ വന്നോളാം. അങ്ങനെ ഇരുവരും മത്സരം നടക്കുന്ന മൈതാനത്ത് ചെന്നു ചേർന്നു.
കാഴ്ച കാണുന്നതിന് ധാരാളം ആളുകൾ കൂടി നിന്നിരുന്നു. നാടുവാഴിയും പത്നിയും മകളുമെല്ലാം കാലേക്കൂട്ടി അവിടെ സന്നിഹിതരായിരുന്നു. അങ്ങനെ ആദ്യത്തെ മത്സരം ആരംഭിക്കാൻ പോവുകയാണ്. നാടുവാഴിയുടെ വകയായ കൊമ്പനാനയെ ഇവിടെ കൊണ്ടുവരുന്നതാണ്. അതിൻ്റെ പുറത്തു കയറി ഈ മൈതാനം ചുറ്റി വരുന്നവർക്ക് അടുത്ത മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. നാടുവാഴിയുടെ പ്രതിനിധി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോ കണ്ടാച്ചേരി ചാപ്പൻ തച്ചോളി ഒതേനന്റെ മുഖത്തേക്ക് പാളി നോക്കി. കൊള്ളാം, തരക്കേടില്ല എന്ന ഭാവത്തിൽ ഒതേനൻ തലയാട്ടി. അങ്ങനെ അലങ്കരിക്കപ്പെട്ട ആ ആന രാജഗാംഭീര്യത്തോടെ മൈതാന മധ്യത്തിൽ തല ഉയർത്തി നിന്നു. തുടങ്ങാം, ധൈര്യമുള്ളവർക്ക് മുമ്പോട്ട് വന്ന് അതിനെ മെരുക്കി പുറത്തു കയറി യാത്ര ചെയ്യാം, രാജപ്രതിനിധി വീണ്ടും വിളിച്ചു പറഞ്ഞു. മേളം മുറുകി. ജനം ആകാംക്ഷാഭരിതരായി. ആന എന്തോ മനസ്സിലായിട്ടെന്ന പോലെ സാവകാശം ഇളകിയാടുവാൻ തുടങ്ങി. എന്താണ് സംഭവിക്കുന്നതെന്ന് കാണുവാനായി ഒതേനനും ചാപ്പനും ജാഗരൂകരായി നോക്കി നിന്നു. കാഴ്ചയ്ക്ക് ആരോഗ്യവാനും സുന്ദരനുമായ ഒരു യുവാവ് ആനയുടെ അടുത്തേക്ക് ചെന്നു. നാടുവാഴിയെ വന്ദിച്ച് അയാൾ ആനയെ നിലയ്ക്കു നിർത്തി അതിൻ്റെ പുറത്തു കയറുവാൻ തീവ്ര ശ്രമം നടത്തി. പക്ഷേ ആന കാലുമടക്കാൻ കൂട്ടാക്കിയില്ല എന്നു മാത്രമല്ല, നിലയ്ക്കു നിന്നുമില്ല. അപ്പോ ആനയുടെ തുമ്പിക്കൈയിൽ അള്ളിപ്പിടിച്ച് അതിൻ്റെ പുറത്തേക്ക് കയറുവാൻ ആ യുവാവ് ഒരു പാഴ്ശ്രമം നടത്തി. ആ സമയത്ത് ആന തുമ്പിക്കൈ ചുഴറ്റി വീശി. അടിയേറ്റ യുവാവ് അകലെ ചെന്ന് വീണു. അതുകണ്ട് ജനം ആർത്ത് ചിരിച്ചു. അപമാനിതനായ യുവാവ് ശ്രമപ്പെട്ടെഴുന്നേറ്റു പോയി. അടുത്തതായി മറ്റൊരാൾ വന്ന് വളരെ നയത്തോടെ ആനയെ തട്ടിയും തടവിയും അതിനെ ഇണക്കിയെടുക്കുവാൻ നോക്കി. എന്നാൽ ആന അയാളുടെ തലോടലേറ്റ് ഇണങ്ങിയില്ല. അത് പഴയ പടി നൃത്തം ചവിട്ടിക്കൊണ്ടേയിരുന്നു. ക്ഷമ നശിച്ച അയാൾ അതിൻ്റെ കൊമ്പുകളിൽ പിടിച്ച് അവിടെ നില്ലാനേ എന്ന് അലറി വിളിച്ചു. അടുത്ത ക്ഷണം ആ ഗജവീരൻ മസ്തകമൊന്ന് കുടഞ്ഞു. അയാൾ തെറിച്ച് ദൂരെ ചെന്ന് വീണു. ജനം കൈയടിച്ച് രസിച്ചു. അങ്ങനെ മറ്റൊരാൾ കൂടി കൊമ്പനാനയുടെ അടുത്ത് ചെന്ന് അതിനെ മെരുക്കുവാൻ ശ്രമം നടത്തി. അയാളുടെ തന്ത്രങ്ങളൊന്നും വിലപ്പോയില്ല.
നിരാശനായ അയാൾ കുരുത്തം കെട്ട ആന എന്ന് പിറുപിറുത്തുകൊണ്ട് സ്ഥലം വിട്ടു. പിന്നീടാരും ആനയുടെ അടുത്തേക്ക് വന്നില്ല. ഹേയ്, ഇനി ആരുമില്ലേ? ആനയെ മെരുക്കുവാനും അതിൻ്റെ പുറത്ത് കയറുവാനും ധൈര്യമുള്ള ആരും ഇവിടെ ഇല്ലേ? രാജപ്രതിനിധി ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. പക്ഷേ ആരും പ്രതികരിച്ചില്ല. ഹേയ് കുഞ്ഞുരാമ, നാം ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? ബ്രാഹ്മണ വേഷധാരിയായ ഒതേനൻ ചാപ്പനോട് ചോദിച്ചു. ഹേയ്, ആയിക്കൂടുന്നില്ല. എന്നാ തിരുമേനിയുടെ ഈ കോലം? ചാപ്പൻ ചോദിച്ചു. ഹേയ്, അത് സാരമില്ല, നീ ആണത്വം വേഷത്തിലല്ലല്ലോ, അത് മനസ്സിലല്ലേ ചാപ്പാ? ഏയ് ഉവ്വ് ഉവ്വ്, എന്നാ ആയിക്കോളുക. അങ്ങനെ ആ ആൾക്കൂട്ടത്തിൽ നിന്ന് ഒതേനനിറങ്ങി ആനയുടെ അടുത്തേക്ക് നടന്നു ചെന്നു. അതുകണ്ട് കാഴ്ചക്കാരിൽ ഒരാൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദാണ്ടേ ദാണ്ടേ വരുന്നടാ ആനയെ മെരുക്കാൻ ഒരു നമ്പൂരീശൻ. അവിടെ കൂട്ടച്ചിരി ഉയർന്നു. ഹേയ്, ആരാണ് നിങ്ങൾ? എന്താണ് ഭാവം? രാജപ്രതിനിധി ആശ്ചര്യത്തോടെ ചോദിച്ചു. ഹേയ്, നോം കീഴൂര് മനക്കലെ മിത്രൻ നമ്പൂരിയ. ഈ കൊമ്പനാനയുടെ പുറത്ത് ഒന്നങ്ങോട്ട് കയറാൻ നോക്കിയാലോന്നൊരു പൂതി. പൂതി കൊള്ളാം, എന്നാൽ ആയുസെത്താതെ ചാവണമെന്നുണ്ടോ? ഹായ് ഹായ്, ശിവ ശിവ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അച്ഛൻ തിരുമേനി മാതംഗിശാസ്ത്രം വായിക്കണത് നോം നേരിട്ട് കേട്ടിരിക്കണു. അന്ന് തൊട്ട് തുടങ്ങിയതാ ആനപ്പുറത്ത് കയറണം എന്നുള്ള മോഹം. ഓഹോ, എങ്കിൽ ആയിക്കോളൂ, ദൈവഹിതം മാറ്റാൻ സാധിക്കില്ലല്ലോ. അങ്ങനെ മിത്രൻ നമ്പൂതിരി അല്പം മാറി നിന്ന് ആനച്ചന്തം നോക്കിക്കണ്ടു. ഹൈ, തരക്കേടില്ലാട്ടോ, കുത്തുകൊണ്ട് ചാവാനാ വിധിയെങ്കി അത് നാടുവാഴിയുടെ ആനയുടെ കുത്തുകൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിമിഷ നേരം കൊണ്ട് മലക്കം മറിഞ്ഞ് മിത്രൻ നമ്പൂതിരി എന്ന തച്ചോളി ഒതേനൻ സകലരെയും ആശ്ചര്യപ്പെടുത്തി കൊമ്പനാനപ്പുറത്ത് സ്വസ്ഥനായിട്ടിരുന്നു. അതോടെ ആനയുടെ ആട്ടം നിലച്ചു. അത് ഇണക്കത്തോടെ ഒതേനനെ അനുസരിച്ചു. നാടുവാഴിയും പരിവാരവും ബലേഭേഷ് എന്ന് അനുമോദിച്ചു. കാഴ്ചക്കാർ കൈയടിച്ച് ആരവം മുഴക്കി. കണ്ടാച്ചേരി ചാപ്പൻ അതു കണ്ട് ഊറിച്ചിരിച്ചു. തച്ചോളി ഒതേനൻ രണ്ടാമത് നേരിടേണ്ടി വന്ന മത്സരം വളരെ പ്രയാസമേറിയതായിരുന്നു. ഒരു തൂക്കുവിളക്ക് നിറച്ച് എണ്ണയൊഴിച്ച് തിരിയുമിട്ട് ഭദ്രദീപമായി കൊളുത്തി സഭാമധ്യത്തിൽ തൂക്കിയിട്ടിരുന്നു.
അതിൻ്റെ ചുവട്ടിൽ ആ വിളക്കിൻ്റെ തട്ട് ശരിയായി കടക്കുവാൻ മാത്രം വൃത്തമുള്ള മരം കൊണ്ടുണ്ടാക്കിയ ഒരു പാത്രം വച്ചിരുന്നു. വിളക്ക് തൂക്കിയിട്ടിരിക്കുന്ന ചങ്ങല ഒരൊറ്റ വെട്ടിന് മുറിക്കണം. വിളക്കിൻ്റെ തട്ട് താഴെ വച്ചിരിക്കുന്ന ആ മരപ്പാത്രത്തിൽ കൃത്യമായി ചെന്നു വീഴണം. വിളക്കിലെ ഒരു തിരി പോലും കെടുവാനോ ഒരു തുള്ളി എണ്ണ പോലും ചിതറിപ്പോകുവാനോ പാടില്ല. ഇതായിരുന്നു മത്സരത്തിൻ്റെ നിബന്ധന. എന്തോ ഭാഗ്യം കൊണ്ട് ആനപ്പുറത്ത് ചാടിക്കയറി അതിനെ മെരുക്കിയെടുത്ത നമ്പൂരിശൻ ഈ മത്സരത്തിൽ തോറ്റത് തന്നെ. വാള് കണ്ടാൽ വിറയ്ക്കുന്ന തിരുമേനി അത് കയ്യിലെടുക്കുകയാണെങ്കിൽ തന്നെ ചങ്ങല വെട്ടിമുറിക്കാനും തിരി കെടാതെയും എണ്ണ തൂവാതെയും കൃത്യമായി മരപ്പാത്രത്തിൽ തട്ടു വീഴ്ത്തുവാനും സാധിക്കുമോ? പാവം നിന്ന് പരുങ്ങുന്നത് കണ്ടില്ലേ? അതുമാത്രല്ല, കൂട്ടുകാരനായ വെറ്റിലച്ചെല്ലക്കാരനോട് എന്തൊക്കെയോ കയ്യും കലാശവും കാട്ടുന്നുണ്ടല്ലോ. കാഴ്ചക്കാരുടെ പ്രതികരണം ഇങ്ങനെയെല്ലാമായിരുന്നു. എന്നാൽ സകലരെയും അമ്പരപ്പിച്ചുകൊണ്ട് വിളക്കിനടുത്തു വച്ചിരുന്ന നീണ്ട വാൾ ഒതേനൻ കയ്യിലെടുത്തു. ഒന്ന് രണ്ട് ചുവടുകൾ മുന്നോട്ടു വച്ചു. കണ്ണ് ചിമ്മി തുറക്കും മുമ്പേ ചെങ്ങലയിൽ ആഞ്ഞു വെട്ടി. വിളക്കിന്റെ തട്ട് കൃത്യമായി ചെന്ന് മരപ്പാത്രത്തിൽ വീണു. തിരി കെട്ടതുമില്ല, ഒരു തുള്ളി എണ്ണ ചിന്നി ചിതറിയതുമില്ല. ആ അത്ഭുത കാഴ്ച കണ്ട് നാടുവാഴിയും പരിവാരവും കൈയടിച്ചനുമോദിച്ചു. ആശ്ചര്യഭരിതരായ കാഴ്ചക്കാർ ആർപ്പ് വിളിച്ച് നമ്പൂരീശനെ അഭിനന്ദിച്ചു. പക്ഷേ കൂട്ടുകാരനായ കുഞ്ഞിരാമൻ മാത്രം ഒരു കള്ളച്ചിരി ചിരിച്ചതേയുള്ളൂ. പക്ഷേ അടുത്ത മത്സരം അതിനേക്കാൾ കഠിനമായിരുന്നു. ഉന്നം പിഴയ്ക്കാതെ കല്ലെറിയുവാൻ പരിശീലിച്ചിട്ടുള്ള 10 പേർ ഒരേ സമയം ചുറ്റിലും നിന്ന് കല്ലെറിയുമ്പോ നടുക്ക് നിൽക്കുന്ന നമ്പൂരീശൻ ഒരൊറ്റ കല്ലുപോലും തൻ്റെ ദേഹത്തു സ്പർശിക്കാതെ ഉറുമി ചുഴറ്റി ഏറ് തടുക്കണം. ഇതായിരുന്നു നിബന്ധന. രണ്ടു മത്സരങ്ങളിലും വിജയം കൈവരിക്കുന്നതുവരെ നമ്പൂരീശന്റെ പേരിൽ കാഴ്ചക്കാർക്ക് വിശ്വാസമോ പ്രതിപത്തിയോ ഉണ്ടായിരുന്നില്ല. ഇപ്പോ അദ്ദേഹം അവരുടെ മനസ്സിൽ വീരനായകനും ഇഷ്ടതാരവുമായി മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ അദ്ദേഹം മത്സരത്തിൽ വിജയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. 10 പേരും വേണ്ടത്ര കല്ലുകളുമായി നമ്പൂരീശനെ ചുറ്റി നിന്നു. നമ്പൂരീശൻ കൂസലെന്നെ ഉറുമിയുമായി എന്തും നേരിടുന്നതിന് സന്നദ്ധനായി മധ്യത്തിൽ നിന്നു. കാഴ്ചക്കാർ ശ്വാസമടക്കി പ്രാർത്ഥനയോടെ മുൾമുനയിൽ നിന്നു. അങ്ങനെ ഒരുമിച്ച് ചുറ്റിലും നിന്ന് 10 കല്ലുകൾ വായുവിൽ പറന്ന് മൂളിക്കൊണ്ട് നമ്പൂരീശന് നേരെ പാഞ്ഞു ചെന്നു. മധ്യത്തിൽ നിന്നുകൊണ്ട് നമ്പൂരീശൻ പമ്പരം കണക്കെ കറങ്ങി ഉറുമി ചുഴറ്റി. കല്ലുകളുടെ ആക്രമണമോ ഉറുമിത്തലപ്പ് കൊണ്ടുള്ള പ്രത്യാക്രമണമോ കാഴ്ചക്കാർക്ക് കാണുവാൻ കഴിഞ്ഞില്ല. തട്ടിത്തെറിക്കുന്ന ശബ്ദം മാത്രമേ കേട്ടിരുന്നുള്ളൂ. ഉറുമിത്തലപ്പിൽ തട്ടി തിരിച്ചു ചെന്നുകൊണ്ടിരുന്ന കല്ലുകളുടെ ആഘാതമേറ്റ് വേദന സഹിക്കവയ്യാതെ ഏറുകാർ അയ്യോ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. ഹേയ്, ഇങ്ങനെയും സംഭവിക്കുമോ? ഈ നമ്പൂരീശൻ യുവാവ് ആരായിരിക്കും? ഇത്തരത്തിലുള്ള ഉറുമി പ്രയോഗ പ്രകടനം അത്യപൂർവം തന്നെ. നാടുവാഴിയും പരിവാരങ്ങളും അത്ഭുതപ്പെട്ടു. കാഴ്ചക്കാർ ആവേശഭരിതരായി ആർപ്പുവിളികളോടെ നമ്പൂരീശനെ പ്രോത്സാഹിപ്പിച്ച് കയ്യടിച്ചു. കൺമുന്നിൽ അരങ്ങേറിയ അത്ഭുതകരമായ ആയുധപ്രയോഗ പ്രകടനം കണ്ട് ആവേശഭരിതനായ നാടുവാഴി ഓടിച്ചെന്ന് നമ്പൂതിരി യുവാവിനെ ആലിംഗനം ചെയ്ത് ഉദ്യോഗത്തോടെ ചോദിച്ചു, ഹേയ്, ആയോധന കലയുടെ അവസ്മരണീയമായ പ്രകടനം കാഴ്ചവച്ച താങ്കൾ നിസ്സാരനായ ഒരു നമ്പൂതിരി യുവാവാണെന്ന് നമുക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നില്ല. വാസ്തവത്തിൽ അങ്ങ് ആരാണ്? ഞാനോ? ഞാൻ തച്ചോളി വീട്ടിലെ ഒതേനക്കുറുപ്പ്. സഞ്ചാര സൗകര്യാർത്ഥം നമ്പൂരി യുവാവായി വേഷം കിട്ടിയെന്നു മാത്രം. ഒതേനൻ പരമാർത്ഥം പറഞ്ഞു. ആഹാ, താങ്കളുടെ വീരസാഹസ കൃത്യങ്ങളെക്കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. ഇപ്പോ നേരിൽ കാണുവാനും ഭാഗ്യം സിദ്ധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. അങ്ങയ്ക്ക് നന്മ നിറഞ്ഞ സ്വാഗതം. നാടുവാഴി ഒതേനനെ ഹൃദ്യമായി സ്വീകരിച്ചു. ഹേയ്, നിൽക്കണേ, ഒന്ന് നിൽക്കണേ എല്ലാവരും. വെറ്റിലച്ചെല്ലവുമായിട്ട് പിന്നാലെ നടക്കുന്ന ഈ പാവം കുഞ്ഞിരാമനെ കൂടി ഒന്ന് ഓർക്കണേ. അടുത്തു വന്നു നിന്ന ചാപ്പൻ നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. അല്ല, ഇയാൾ? നാടുവാഴി സംശയത്തോടെ ചോദിച്ചു. ഇതോ, ഇത് ഈ തച്ചോളി ഒതേനന്റെ നിഴൽ, എൻ്റെ സന്തത സഹചാരിയും ഉറ്റ സുഹൃത്തുമായ കണ്ടാച്ചേരി ചാപ്പൻ. ഒതേനൻ നാടുവാഴിക്ക് ചാപ്പനെ പരിചയപ്പെടുത്തി. ഓ, അതെയോ, സന്തോഷം. ഒരു സാഹസികന് മറ്റാരെയേക്കാളും പ്രധാനം ആത്മാർത്ഥ സുഹൃത്തിനെ തന്നെയാണ്, നാടുവാഴി അഭിപ്രായപ്പെട്ടു. അപ്പോഴേക്കും നാടുവാഴിയുടെ മകൾ കുഞ്ഞിപ്പൊന്നി കയ്യിൽ വരണമാല്യവുമായി തോഴിമാരുമൊത്ത് അവിടെ വന്നു ചേർന്നു. അങ്ങനെ മാതാപിതാക്കളുടെ സമ്മതത്തോടെ അവൾ തച്ചോളി ഒതേനന്റെ കഴുത്തിൽ മംഗല്യഹാരമണിയിച്ചു. മംഗളവാദ്യങ്ങൾ മുഴങ്ങി. ജനം ഹാർഷാരവം മുഴക്കി. അല്പനേരത്തെ കുശല പ്രശ്നങ്ങൾക്ക് ശേഷം തങ്ങളുടെ യാത്രാ ഉദ്ദേശം അണ്ടല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനമായിരുന്നെന്ന് ഒതേനൻ നാടുവാഴിയോട് പറഞ്ഞു. ആ ദൈവകാര്യത്തിന് വിഘ്നം വരുത്തിക്കൂടാ. ദർശനം കഴിഞ്ഞ് വേഗം മടങ്ങി വരിക. ഈ ദേശവും ഞങ്ങളുടെ പൊന്നോമന പുത്രിയും ഞങ്ങളും തച്ചോളി ഒതേനനു മാത്രം സ്വന്തമാണ്. അങ്ങനെ നാടുവാഴിയുടെ സമ്മതത്തോടെ ഒതേനനും ചാപ്പനും എല്ലാവരോടും യാത്ര പറഞ്ഞ് ശ്രീരാമദേവ ദർശനത്തിനായി അണ്ടല്ലൂർ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഇത്രയും പറഞ്ഞുകൊണ്ട് തച്ചോളി ഒതേനൻ എന്ന കഥയിലെ 12-ാം ഭാഗമായ കുഞ്ഞിപ്പൊന്നിയുടെ സ്വയംവര നായകൻ എന്ന ഈ കഥാഭാഗം ഞാൻ തൽക്കാലം ഇവിടെ നിർത്തുന്നു. ഈ കഥാഭാഗവും എൻ്റെ കഥാപ്രേമികൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ഈ കഥയും നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.